നാട്ടിലേക്കുള്ള മടക്കയാത്രയിൽ താൻ സഞ്ചരിക്കുന്ന വിമാനത്തിൽ സ്വന്തം ഭർത്താവിന്റെ മൃതദേഹമുണ്ടെന്നറിയാതെ യാത്ര ചെയ്ത ഭാര്യയുടെ അനുഭവം പങ്കുവച്ച് UAE-യിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരി. ഫേസ്ബുക്കിൽ അഷ്റഫ് പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഈ ഒരു കഥ പുറം ലോകമറിയുന്നത്. മരിച്ച വ്യക്തിയുടെ ഭാര്യയെയും മകനെയും ഗൾഫിലെത്തിക്കാനും അതിനു മുമ്പ് ചികിത്സയ്ക്കുമുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് ഒരു അറബിയാണ്. ഭർത്താവിനൊപ്പം ഭാര്യയും മകനും കുറച്ചു ദിവസം താമസിച്ചിരുന്നു. ഇതിനിടയിലാണ് പ്രവാസിയായ ഒരു വ്യക്തി മരണപ്പെടുന്നത്. എന്നാൽ മരണവാർത്ത താങ്ങാൻ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ആകില്ലെന്ന് കരുതിയാണ് അവരിൽ നിന്നും അറബി ഇക്കാര്യം മറച്ചുവെക്കുന്നത്. പക്ഷെ മകനെ അറബി ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. കുടുംബം നാട്ടിലേക്ക് മടങ്ങുന്ന അതേ വിമാനത്തിൽ തന്നെ ഭർത്താവിന്റെ മൃതദേഹവും നാട്ടിലേക്ക് എത്തിച്ചു. ആ ഉമ്മയും മകനും സീറ്റിലിരുന്ന് പോകുമ്പോൾ അവരുടെ സീറ്റിനടിയിലായിരുന്നു ഭർത്താവിന്റെ മൃതദേഹവും. നാട്ടിലെത്തിയ ശേഷം അവരെ ഭർത്താവിന്റെ വിയോഗ വാർത്ത അറിയിക്കുകയും ചെയ്തു. അഷ്റഫ് ഫേസ്ബുക്കിൽ കുറിച്ചു. എന്തൊരു വിധിയാണിത് എന്ന് നൊമ്പരത്തോടെ കുറിച്ച അഷ്റഫ് താമരശ്ശേരി ഈ സംഭവത്തിലൂടെ നാം തിരിച്ചറിയേണ്ടത് ആ അറബിയുടെ കരുണയെയും സ്നേഹത്തെയുമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യത്വം പറ്റിയിട്ടില്ലാത്ത സ്നേഹസമ്പന്നരായ ഒട്ടേറെ അറബികൾ ഇന്നും ഈ മണ്ണിലുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. കേവലം ജോലി നൽകുന്നവനും തൊഴിലാളിയും എന്നതിലുപരി മനുഷ്യബന്ധങ്ങളുടെ യഥാർത്ഥ മൂല്യം വെളിപ്പെടുത്തുന്ന നിമിഷങ്ങളാണിതെന്നുമാണ് അദ്ദേഹം തന്റെ കുറിപ്പിലൂടെ പങ്കുവച്ചത്.